വയോജനങ്ങൾക്ക് സാന്ത്വനമേകി സിനിമാ പ്രദർശനം. ചേർത്തല നഗരസഭ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചേർത്തല പാരഡൈസ് തിയേറ്ററിലായിരുന്നു പ്രദർശനം സംഘടിപ്പിച്ചത്. 250-ഓളം വയോജനങ്ങൾ പങ്കെടുത്തു.
ചേർത്തല Paradise Theatre, Rotary Satellite Club of Cherthala Town എന്നിവരുടെ സഹകരണത്തോടെ ചേർത്തല നഗരസഭയും കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ വയോമിത്രം പദ്ധതിയും ചേർന്ന് സൗജന്യ സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചു. നവംബർ 13-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ചേർത്തല പാരഡൈസ് തിയേറ്ററിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. വയോമിത്രത്തിലെ ഗുണഭോക്താക്കളായ 250-ഓളം വയോജനങ്ങൾ ഇതിന്റെ ഭാഗമായി പങ്കെടുത്തു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, വയോമിത്രം ജീവനക്കാരായ medical officer doctor Neethu G Mallya, coordinator Rajitha K, staff nurse Shyama, JPHN Elizabeth എന്നിവർ പങ്കെടുത്തു. മുതിർന്ന പൗരന്മാർക്ക് മാനസിക ഉല്ലാസം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പെട്ടത് ഞങ്ങളെ ഇങ്ങനെയൊക്കെ കാണിക്കാനും ഒന്ന് സന്തോഷിക്കാനും പ്രായപരിധിയായ ആൾക്കാരുമായിട്ട് സഹകരിക്കാനും ഒക്കെ ഇടയാക്കി തന്ന ഞങ്ങളുടെ വയോമിത്രം എല്ലാവർക്കും, ഡോക്ടർമാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ വളരെ വളരെ നന്ദി.
WIN media, Alappuzha.